വേദു ആ പേര് പറഞ്ഞതും ബദ്രി സംശയത്തോടെ അവളെ നോക്കി. നിനക്കറിയുമോ വേദു? അറിയാം ബദ്രി. എങ്ങനെ? ഇവിടേക്ക് വരുന്നതിന് മുൻപ് ഞാൻ അഗ്നിഹോത്രിയുടെ കമ്പനിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. ആ കമ്പനിയിലെ MD യദുസാറായിരുന്നു. ഇപ്പൊ നിനക്ക് മനസ്സിലായല്ലോ എന്തിനാണ് ഇവൻ നിന്നെ വിടാതെ പിന്തുടരുന്നത് എന്ന്. അവന് വേണ്ടത് നിന്നെയാണ്, നിന്നെ മാത്രം. ബദ്രി, താൻ എന്തീ പറയുന്നത്? എന്നെ എന്തിനാ പിന്തുടരുന്നേ? ഞാൻ സാറിനോട് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെ എന്നോട് എന്തിനീ പക? ശരിയാ വേദു നീ പറഞ്ഞത്, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അവന് വേണ്ടത് നിന്നെയാണ്, പറഞ്ഞാൽ നിന്റെ ശരീരം. ബദ്രി, നീ എന്തൊക്കെയാ പറയുന്നേ? സത്യം മാത്രം. നീ ഞങ്ങളുടെ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ വന്നു തുടങ്ങിയ ആ നിമിഷം മുതൽ അവൻ ആഗ്രഹിച്ചതാണ് നിന്നെ. അവന് നിന്നെ വെറുതെ വിടില്ല വേദു. നിന്റെ മുന്നിലെത്തിയാൽ അവൻ നിന്നെ കൊണ്ടേ പോകൂ. കാരണം അത്രയ്ക്ക് ദുഷ്ടനാണവൻ. ബദ്രി പറഞ്ഞതെല്ലാം കേട്ട് ആകെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ അനുസരണയില്ലാതെ നിറഞ്ഞൊഴുകി. ബദ്രിയോടൊന്നും പറയാതെ റൂമിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോയി. അവൾ പോയി കഴിഞ്ഞതും ബദ്രി അവൻ്റെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ശരൺ അവളെപ്പറ്റി എന്തെങ്കിലും വിവരം കിട്ടിയോ നിനക്ക്? ഇല്ലമ്മേ, ഞാൻ ഒരുപാട് അന്വേഷിച്ചു, പക്ഷേ ഒരു തുമ്പ് പോലും കിട്ടിയില്ല എനിക്ക്. അധികം താമസിയാതെ അവളെ ഞാൻ കണ്ടെത്തും. കണ്ടെത്തണം. എന്നാൽ മാത്രമേ അവളുടെ സ്വത്തുക്കൾ നമ്മുടെ കയ്യിലാകൂ. അറിയാം അമ്മേ, അമ്മ വിഷമിക്കേണ്ട, ആ സ്വത്തുക്കൾ നമ്മുടെ ഉള്ളതാ. അതിനു വേണ്ടിയാണ് അവളെ ഞാൻ തേടുന്നത്. നീ പോയി കുളിച്ചിട്ട് വാ, ഞാൻ ഫുഡ് എടുക്കാം. അവനകത്തേക്ക് പോയി. നിങ്ങൾക്ക് നാണയില്ലേ ഇത്രയും ആ പാവത്തെ ദ്രോഹിച്ചത്? സ്വത്തുക്കളെല്ലാം വേണമെന്ന് കഷ്ടം തന്നെ. ഡി, ഒരക്ഷരം നീ മിണ്ടരുത്. നീയും അറിഞ്ഞോണ്ടായിരിക്കും ആ നശിച്ചവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ആ അതെ, ഞാനും അറിഞ്ഞോണ്ടാ. അങ്ങനെയെങ്കിലും ആ പാവം ഈ നരകത്തിൽ നിന്നും ഒന്ന് രക്ഷപ്പെടട്ടെ. മീനു, അകത്ത് പോടി. എന്താ സത്യം പറയുമ്പോൾ നിങ്ങൾക്ക് കൊള്ളുന്നോ? വേദു ചേച്ചി ആയതുകൊണ്ട് എല്ലാം സഹിച്ച് ഇവിടെ നിന്നു. എന്നിട്ടും അമ്മയ്ക്കും മോനും മതിയായില്ല. ഡി, അകത്ത് പോകാൻ ഞാൻ നിന്നോട് പറഞ്ഞു. ഇനിയും ഇവിടെ നിന്ന് നീ ചിലച്ച എൻ്റെ കയ്യിൽ നിന്ന് നീ നല്ല വീക്ക് വാങ്ങും, പറഞ്ഞേക്കാം. അമ്മ അവളോട് ദേഷ്യപ്പെട്ടു. ഞാൻ പോകുക, എത്ര പറഞ്ഞിട്ടും കേൾക്കാത്തവർ അനുഭവം കൊണ്ട് പഠിക്കും. അവൾ അത്രയും പറഞ്ഞ് റൂമിൽ പോയി. ഏട്ടാ, എന്തീ കാണിക്കുന്നേ? എന്തിനാ ഇങ്ങനെ സ്വയം ഇല്ലാതാകുന്നേ? അതിന് നിനക്കെന്താടി? ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കും. ആ, എനിക്കൊന്നുമില്ല. പക്ഷേ എന്തിനാ ഇങ്ങനെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നേ? അതെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ? ഡി, നിന്നോട് ഞാൻ പറഞ്ഞു എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട എന്ന്. നീ എൻ്റെ അനിയത്തിയാണ്, ആ സ്ഥാനത്ത് നിന്നാൽ മതി. എന്നെ കയറി ഭരിക്കാൻ വരണ്ട. അവനത് പറഞ്ഞ് അകത്തേക്ക് പോയി. അവന് പോയ വഴിയെ നോക്കി അവൾ നെടുവീർപ്പിട്ടു. കണ്ണുനീർ നിറഞ്ഞൊഴുകി. കണ്ണു തുടച്ച് തിരിഞ്ഞപ്പോഴാണ് അവളെ നോക്കി നിൽക്കുന്ന അമ്മയെ കാണുന്നത്.
അമ്മേ, ഏട്ടൻ എന്താ ഇങ്ങനെ ഒരുപാട് മാറിപ്പോയി നമ്മുടെ ഏട്ടൻ അല്ലേ അമ്മേ? ശരിയാ ദച്ചു, ഒരുപാട് മാറിപ്പോയി എൻ്റെ മകൻ. എല്ലാം നമ്മുടെ വിധി. അല്ലെങ്കിൽ എൻ്റെ മൂത്ത മകൻ ഇങ്ങനെയായി രണ്ടാമത്തവൻ എവിടെയാണെന്ന് പോലും അറിയില്ല. ഇത്രയും സങ്കടം അനുഭവിക്കാൻ ഞാൻ എന്ത് തെറ്റ് ചെയ്തതെന്ന് എനിക്കറിയുന്നില്ല മോളെ. അമ്മ ഇങ്ങനെ വിഷമിക്കാതെ, ഭദ്രിയേട്ടൻ നമ്മുടെ അടുത്തേക്കെത്തും. ഒരുപാട് നാളൊന്നുമില്ല, നമ്മളെ കാണാതിരിക്കാൻ ഏട്ടന് പറ്റില്ല. പിന്നെ യദുവേട്ടൻ്റെ കാര്യം നമുക്കറിയാവുന്നതല്ലേ അമ്മേ. പക്ഷേ ഇന്നെനിക്ക് പോലും പേടിയാണ് സ്വന്തം ഏട്ടൻ്റെ മുന്നിൽ പോയി നിൽക്കാം. അത്രയ്ക്ക് ചെകുത്താനായി പോയി എൻ്റെ ഏട്ടൻ. മോളെ ദച്ചു, മതി, ഇനിയും കേട്ടു നിൽക്കാനുള്ള കരുത്ത് എനിക്കില്ല മോളെ. അവരതും പറഞ്ഞ് റൂമിലേക്ക് പോയി. സ്വന്തം ആൺമക്കളോർത്ത് ആ അമ്മ വെന്തു നീറി. ദച്ചു തിരിഞ്ഞപ്പോഴാണ് എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന കാർത്തുവിനെ കാണുന്നത്. ചേച്ചി ഇവിടെ എപ്പോ നിൽപ്പുണ്ടായിരുന്നു? ഞാൻ വന്നിട്ട് കുറച്ച് സമയമായി മോളെ. നിങ്ങൾ സംസാരിക്കുന്നത് കൊണ്ടാ ഞാൻ അങ്ങോട്ട് വരാഞ്ഞേ. ചേച്ചി വാ, നമുക്ക് അകത്തേക്ക് പോകാം. അവർ ദച്ചുവിൻ്റെ റൂമിലേക്ക് പോയി. മോളെ ഋതു, നീ പോയി എല്ലാവരെയും വിളിച്ചോണ്ട് വാ. ശരി മുത്തച്ഛ. കുറച്ച് സമയം കഴിഞ്ഞതും ആ തറവാട്ടിലെ എല്ലാവരും ഹാളിലേക്ക് വന്നു. എന്താ അച്ഛാ എല്ലാവരെയും അത്യാവശ്യമായി വിളിപ്പിച്ചേ? എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ട്. നിങ്ങളെല്ലാവരും വേദുമോളുടെ കല്യാണക്കാര്യം മറന്നോ? ഏയ് മറന്നിട്ടില്ല അച്ഛാ. പിന്നെ എന്താ കല്യാണത്തിൻ്റെ ഒരു കാര്യം ആരും പറയാഞ്ഞേ? അത് പിന്നെ കുട്ടികളുടെ ഭാഗത്തു നിന്ന് ഒരു തീരുമാനമില്ലാത്തോണ്ട്. മതി നിർത്ത്, അവർ രണ്ടുപേരെയും ഇങ്ങ് വിളിച്ചോണ്ട് വാ. ഞങ്ങളിവിടെ ഉണ്ട്, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറ. വേദുവും ഋഷിയും രുദ്രയും അവിടേക്ക് വന്നോണ്ട് പറഞ്ഞു. 2 ദിവസത്തിനകം നിങ്ങളുടെ വിവാഹം നമ്മുടെ ക്ഷേത്രത്തിൽ വെച്ച് ചെറിയൊരു ചടങ്ങായി മാത്രം. എന്താ ആർക്കെങ്കിലും എതിർപ്പുണ്ടോ ഈ കാര്യത്തിൽ? വേദു തിരിച്ചൊന്നും പറയാതെ താഴേക്ക് നോക്കി നിന്നു. ഋഷി നേരെ രുദ്രനെ നോക്കി. അവന് സമ്മതം പറയാൻ അവനോട് പറഞ്ഞു. എനിക്ക് സമ്മതമാണ് ഈ വിവാഹത്തിന്. മുത്തച്ഛൻ്റെ വാക്ക് ഞാൻ ധിക്കരിക്കില്ല. അവൻ അത്രയും പറഞ്ഞ് അവൻ്റെ റൂമിലേക്ക് പോയി. വേദു ഇനി എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊന്നും മിണ്ടാതെ അവളുടെ റൂമിലേക്ക് പോയി. എന്നാൽ ഇവരുടെ എല്ലാം സംസാരം കേട്ടുനിന്ന ബദ്രിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. വേദു എഴുന്നേൽക്ക്, സമയം ഒത്തിരിയായി മോളെ. രാവിലെ തന്നെ മുത്തശ്ശിയുടെ വിളി കേട്ടാണ് വേദു എഴുന്നേൽക്കുന്നത്. അവൾക്ക് അസഹ്യമായ തലവേദന അനുഭവപ്പെട്ടു. മുഖവും കണ്ണുമെല്ലാം ആകെ ചുവന്നു വീർത്തു. തല ഉയർത്താൻ വയ്യാതെ അവൾ അങ്ങനെ കിടന്നു. മോളെ എന്താ പറ്റിയേ? വയ്യേ നിനക്ക്? വേദു എന്തെങ്കിലും ഒന്ന് പറ. ഏയ് ഒന്നുമില്ല മുത്തശ്ശി, ചെറിയൊരു തലവേദന, അവൾ അടഞ്ഞ ശബ്ദത്തോടെ പറഞ്ഞു. അവൾ പതിയെ അവളുടെ നെറ്റിയിൽ തൊട്ടുനോക്കി. നല്ല ചൂടുണ്ടല്ലോ എൻ്റെ ഈശ്വര.
എന്താ പറ്റി എൻ്റെ കുഞ്ഞിന്? അവർ പെട്ടെന്ന് തന്നെ റൂമിൽ നിന്ന് താഴേക്ക് പോയി. യാമിനി, ആ എന്താ അമ്മേ, എന്താ പറ്റിയേ? അമ്മയുടെ മുഖത്താകെ ടെൻഷനുണ്ടല്ലോ. അത് വേദുമോൾക്ക് തീരെ വയ്യ, നല്ല ചൂടും തലവേദനയും. നീ ഡോക്ടറല്ലേ, മോളെ ഒന്ന് വന്ന് നോക്ക്. ആ ഞാൻ വരാം അമ്മേ. യാമിനി പെട്ടെന്ന് തന്നെ വേദുവിൻ്റെ റൂമിലേക്ക് പോയി അവളെ പരിശോധിച്ചു. മുത്തശ്ശി പറഞ്ഞത് കേട്ട് രുദ്രയും ഋഷിയും അവിടേക്ക് വന്നു. എങ്ങനെയുണ്ട് ചെറിയമ്മേ? രുദ്ര ചോദിച്ചു. ഏയ് പേടിക്കാനൊന്നുമില്ല, മോൾക്ക് നല്ല ക്ഷീണമുണ്ട്, പിന്നെ ചെറിയൊരു പനിയും. ഞാനൊരു ഇഞ്ചക്ഷൻ കൊടുക്കാം, ഒന്ന് ഉറങ്ങി തെളിയുമ്പോൾ ഈ അസുഖമെല്ലാം അങ്ങ് മാറും. യാമിനി പറഞ്ഞതും എല്ലാവർക്കും ആശ്വാസമായി. യാമിനി അവൾക്ക് മരുന്ന് കൊടുത്ത് പുറത്തേക്ക് പോയി. ബാക്കിയുള്ളവരും അതിൻ്റെ പുറകെ പോയി. കുറച്ച് സമയം കഴിഞ്ഞതും അവളുടെ റൂമിലേക്ക് ആമി കയറി വന്നു. കൂടെ ഋതുവും ഉണ്ടായിരുന്നു. അവരെ നോക്കിയപ്പോൾ വേദു ചെറുതായി മയക്കം വിട്ട് ഉണർന്നിരുന്നു. വേദു, നിനക്ക് എങ്ങനെയുണ്ട്? ആമി അവളോട് ചോദിച്ചു. ഏയ് കുഴപ്പമൊന്നുമില്ല. അല്ല, ഇതെന്താ ഇപ്പൊ ഇങ്ങനെ വരാൻ? ഇന്നലെ നീ ഉറങ്ങിയില്ലേ? നല്ല ക്ഷീണമുണ്ടെന്ന് ഋഷിയേട്ടൻ്റെ അമ്മ പറഞ്ഞല്ലോ. ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്നലെ ഞാൻ കുറച്ചു നേരം ബാൽക്കണിയിൽ പോയി നിന്നപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു, അതായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ വരാൻ. നീ എങ്കിൽ റെസ്റ്റ് എടുക്ക്, ഞങ്ങൾ പിന്നെ വരാം. അവരത് പറഞ്ഞ് പുറത്തേക്ക് പോയി. വേദു അവിടെ നിന്ന് എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് പോയി നിന്നു. അവൾ ഓരോന്ന് ആലോചിച്ചു നിന്നു. ഇന്നലെ മുത്തച്ഛൻ പറഞ്ഞതെല്ലാം കേട്ട് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഋഷിയേട്ടനെ വിവാഹം കഴിക്കുന്ന കാര്യം ആലോചിച്ച് ഒന്നും കഴിക്കാൻ തന്നെ തോന്നിയില്ല. റൂമിലേക്ക് വന്ന് കിടന്നു. സങ്കടം സഹിക്കാനാകാതെ വന്നപ്പോൾ പൊട്ടിക്കരഞ്ഞു. കരഞ്ഞു കരഞ്ഞു വെറും നിലത്ത് കിടന്നുറങ്ങിയത്. അങ്ങനെയായിരിക്കും പനി വന്നത്. വേദു ഓരോന്ന് ആലോചിച്ച് പുറത്തേക്ക് നോക്കി നിന്നു. ബദ്രി, നീ എന്താ എൻ്റെ റൂമിൽ? ശ്രേയയെ കണ്ടതും ബദ്രി ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഇത് നിന്റെ റൂമല്ലല്ലോ ബദ്രി, പാറുവിൻ്റെ അല്ലേ? ഡി, നീ എന്തിനാ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തെന്ന് പറ. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കണം. എന്നോട് നിനക്കെന്താ സംസാരിക്കാനുള്ളത്? ബദ്രി ദേഷ്യത്തോട് ചോദിച്ചു. ബദ്രി, നിന്റെ പാറുവിനെ കൊന്നവൻ ഇന്ന് നിന്റെ മുന്നിലുണ്ടായിട്ടും അവനെ നിനക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. എൻ്റെ കാര്യത്തിൽ നീ ഇടപെടേണ്ട. ഞാൻ ഇടപെടുന്നില്ല. നീ പാറുവിനെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഋഷിയെ നീ ഉടനെ തന്നെ കൊന്നിരിക്കും. ശ്രേയ ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ അത്രയും പറഞ്ഞ് പുറത്തേക്ക് പോയിരുന്നു. അവൾ പറഞ്ഞതെല്ലാം കേട്ട് ബദ്രിയുടെ കണ്ണിൽ പക ആളിക്കത്തി. രുദ്ര, എന്താ നിന്റെ പ്ലാന്? നാളെയാണ് ഞാനും വേദവും തമ്മിലുള്ള വിവാഹം. അതെങ്ങനെയെങ്കിലും മുടക്കണം. മുടക്കാം. എങ്ങനെ? അത് നീ ഇപ്പോൾ അറിയണ്ട. നാളെ നിനക്ക് അവളെ വിവാഹം കഴിക്കേണ്ടി വരില്ല. അത് പറഞ്ഞ് രുദ്ര നേരെ റൂമിലേക്ക് പോയി. രുദ്ര പറഞ്ഞത് മനസ്സിലാകാതെ ഋഷി ഓരോന്ന് ആലോചിച്ച് നിന്നു. ഇതേ സമയം മാനമ്പള്ളി തറവാടിന്റെ ഫ്രണ്ടിൽ ശരണിന്റെ കാർ വന്ന് നിന്നു. അവൻ അകത്തേക്ക് വന്നു. അവന്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു. അവനെ കണ്ടതും എല്ലാവരും സംശയത്തോടെ നോക്കി. അവൻ ആരെയും മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറി സോഫയിലേക്കിരുന്നു. താൻ ആരാ? ഹേമ ചോദിച്ചതും അവനെ മൈൻഡ് ചെയ്യാതെ വേദുവിന്റെ പേര് ഉറക്കെ വിളിച്ചു.
അവന് വേദുവിൻ്റെ പേര് വിളിച്ചതും എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്നു. ഡോ, താൻ ഏതാ? വേദുവിനെ എങ്ങനെ അറിയും? മുത്തശ്ശി അവനോട് ചോദിച്ചു. ഞാൻ ആരാ എന്താണെന്നെല്ലാം നിങ്ങളോട് പറയാം. പക്ഷെ അതിനു മുൻപ് നിങ്ങളുടെ പേരക്കുട്ടിയെ ഇങ്ങോട്ടേക്ക് വിളിക്ക്. കുറച്ചു സമയം കഴിഞ്ഞതും വേദു താഴേക്ക് ഇറങ്ങി വന്നു. അവൾ ശരണിനെ കണ്ടതും തറഞ്ഞു നിന്നു. അവളുടെ മുഖത്ത് ഭയം നിഴലിച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. വേദു മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി നിന്നു. മോളെ വേദു, നിനക്കറിയുമോ ഇവനെ? അറിയാം മുത്തച്ഛ. എങ്ങനെ? അത് ലതമ്മയുടെ മകനാണ് ശരൺ. ഓ, അത് നീയായിരുന്നോ? നീ എന്തിനാ ഇവിടേക്ക് വന്നത്? മോള് നിങ്ങളെല്ലാം ഉപേക്ഷിച്ചല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്? ഹേമ ചോദിച്ചതും അവനൊന്ന് ചിരിച്ചു. എന്നിട്ട് വേദുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിലേക്ക് കയറി പിടിച്ചു. അവൻ്റെ സ്പർശനം അവളുടെ ശരീരം പൊള്ളുന്നതായി അവൾക്ക് തോന്നി. വേദു അവൻ്റെ കൈ വിടുവിക്കാൻ നോക്കി. എന്നാൽ അവൻ്റെ ബലത്തിനു മുന്നിൽ അവൾ പരാജിതയായി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഈ സമയം രുദ്രന്റെ സാമീപ്യം അവൾ ആഗ്രഹിച്ചു. എന്നാൽ അവൾക്ക് നിരാശയായിരുന്നു ഫലം. ഡി, നീ എന്താ വിചാരിച്ചേ ഞാൻ നിന്നെ തിരികെ വരില്ല എന്നോ? എനിക്ക് നിന്നെ ആവശ്യമാണ്. നിന്നെ എന്ന് പറഞ്ഞ നിന്റെ സ്വത്തുക്കൾ അതെനിക്ക് കിട്ടണം. അതുകൊണ്ട് കൂടുതൽ വാശി കാണിക്കാതെ നീ എൻ്റെ കൂടെ വരണം. പോയി വണ്ടിയിൽ കയറ്. ഇല്ല, ഞാൻ തൻ്റെ കൂടെ വരില്ല. താൻ അത്രയ്ക്ക് നീചനാണ്. ഇനി താൻ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയാലും ഞാൻ തൻ്റെ കൂടെ വരില്ല. ഡി, കൂടുതൽ കിടന്നങ്ങ് തിളക്കല്ലേ. മര്യാദയ്ക്ക് പോയി വണ്ടിയിൽ കയറുന്നതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ എൻ്റെ മറ്റൊരു സ്വഭാവം നീ കാണേണ്ടി വരും. ഇല്ലടോ, നീ ഇനി എന്നെ കൊല്ലുമെന്ന് പറഞ്ഞാൽ ഞാൻ വരില്ല. എങ്കിൽ നിന്നെ കൊണ്ടുപോകാൻ എനിക്കറിയാം. അവൻ അത് പറഞ്ഞ് ഫോണിലുള്ളൊരു വീഡിയോ കാണിച്ചു കൊടുത്തു. ആ വീഡിയോ കണ്ടതും അവൾക്ക് ശരീരം തളരുന്നത് പോലെ തോന്നി. ഇതാരാണെന്ന് അറിയുമോ നിനക്ക്? എൻ്റെ പെങ്ങൾ. അവളിപ്പോ എൻ്റെ ആൾക്കാരുടെ കയ്യിലാ. നീ എൻ്റെ കൂടെ വന്നില്ലെങ്കിൽ ഇവളെ ഞാൻ ഇല്ലാതാക്കും. നോ ശരൺ, വേണ്ട, അവളെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്. ഞാൻ വരാം തൻ്റെ കൂടെ. പക്ഷെ ഒരു കാര്യം താൻ ഓർക്കണം, സ്വന്തം പെങ്ങളാണ് മീനു. അവളെ വെച്ചിങ്ങനെ ഒരു കളി കളിക്കാൻ തനിക്ക് നാണമില്ലേ? നിർത്തടി, എനിക്ക് വേണ്ടത് പണമാണ്. അതുകൊണ്ട് അത് കിട്ടാൻ വേണ്ടി ഞാൻ എന്തു വേണമെങ്കിലും കാണിക്കും. ഇപ്പൊ തൽക്കാലം നീ പോയി വണ്ടിയിൽ കയറാൻ നോക്ക്. അവൻ പറഞ്ഞതും അവൾ എല്ലാവരെയും ഒന്ന് നോക്കി. അതിനുശേഷം അവൾ അവരുടെ അടുത്തേക്ക് വന്നു നിന്നു. ഞാൻ പോകുവാണ്. ഇനി നിങ്ങളെല്ലാം കാണാൻ പറ്റുമോ എന്ന് പോലും അറിയില്ല. പക്ഷേ എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. മോളെ വേദു, നീ പോകണ്ട. ഇവന് നിന്നെ ഒന്നും ചെയ്യില്ല. നീ ധൈര്യമായി നിൽക്ക്. നിന്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇവൻ എന്തെങ്കിലും വന്ന് പറഞ്ഞെന്ന് കരുതി മോളെന്തിനാ പോകുന്നേ? ഇല്ല മുത്തച്ഛ, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. കാരണം ഇന്ന് ഞാൻ നിങ്ങളുടെ എല്ലാം മുന്നിൽ നിൽക്കുന്നത് എൻ്റെ മീനു കാരണമാണ്. അതുകൊണ്ട് അവളെ എനിക്ക് രക്ഷിക്കണം. എൻ്റെ ജീവിതം നശിച്ചാലും എനിക്ക് കുഴപ്പമില്ല. നിങ്ങളുടെ കൂടെയുള്ള കുറച്ച് നാളുകൾ ഒരുപാട് സന്തോഷവതിയായിരുന്നു ഞാൻ.
ആ ദിവസങ്ങളിലെ ഓർമ്മകൾ മതി എനിക്ക് ഇനിയുള്ള വേദനകൾ മറക്കാൻ. അവൾ അത്രയും പറഞ്ഞ് നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് എല്ലാവരെയും നോക്കി വേദനയിൽ കലർന്നൊരു പുഞ്ചിരി നൽകി അവിടെ നിന്നും പടിയിറങ്ങി. വേദു ഇറങ്ങുന്നത് എല്ലാവരും കണ്ണീരോടെ നോക്കി നിന്നു. ഋതു അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. വേദു ശരണിനൊപ്പം കാറിൽ കയറാൻ പോയതും രുദ്രന്റെ കാറ് വന്നതും ഒരുമിച്ചായിരുന്നു. വേദുവിനെ കണ്ടതും രുദ്രും അഭിയും ഋഷിയും സംശയത്തോടെ മുഖത്തോട് മുഖം നോക്കി അവളുടെ അടുത്തേക്ക് വന്നു നിന്നു. നീ ഇതെങ്ങോട്ടാ? ഇവൻ ആരാ? അവളെ കണ്ടതും രുദ്ര ചോദിച്ചു. ഞാൻ പോകുവാ എൻ്റെ വീട്ടിലേക്ക്. എന്ത്, നിന്റെ വീട്ടിലേക്കോ? അപ്പോ ഇതാരുടെ വീടാ? അത് പിന്നെ നിന്ന് വിൽക്കാതെ കാര്യം പറയടി. നീ എങ്ങോട്ടാ പോകുന്നേ? വേദു രുദ്രനെ നോക്കി. ശരൺ വന്നതും അവൻ അവളോട് പറഞ്ഞതുമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞതും അവരുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. രുദ്ര നേരെ ശരണിന്റെ മുന്നിലേക്ക് വന്നു നിന്നു. അവന്റെ കരണം പുകച്ചൊന്ന് കൊടുത്തു. രുദ്രന്റെ അടിയുടെ ശക്തിയിൽ അവൻ നിലത്തേക്ക് വീണുപോയിരുന്നു. വേദു, നീ അകത്തേക്ക് കയറിപ്പോ. നീ എങ്ങും പോകുന്നില്ല. ആരും നിന്നെ എവിടേക്കും കൊണ്ടുപോകില്ല. അത് പറയാൻ നീ ആരടാ? ഞാൻ അവളെ കൊണ്ടുപോകും. നിലത്ത് നിന്ന് ചാടി എഴുന്നേറ്റ് അവൻ രുദ്രനോട് പറഞ്ഞു. എന്നാൽ രുദ്ര അവന് മൈൻഡ് ചെയ്യാതെ വേദുവിന്റെ കൈ പിടിച്ച് അകത്തേക്ക് നടന്നു. ഡോ, നീ അവളെ വിട്ടോ. എനിക്ക് അവളെ കൊണ്ടുപോയേ പറ്റൂ. നീയും ഇവളും തമ്മിലുള്ള ബന്ധം എന്താ? അവൻ ചോദിച്ചതും രുദ്ര അവനെ ഒന്ന് നോക്കിയ ശേഷം വേദുവിന്റെ കൈ പിടിച്ച് അവന്റെ മുന്നിലേക്ക് വന്ന് നിന്നു. ശരൺ, ഞാൻ നിന്റെ കൂടെ ഇവളെ വിടില്ല. നിന്റെ പെങ്ങളുടെ ജീവിതം വെച്ചാണ് നീ കളിക്കുന്നത്. നിനക്ക് വേണ്ടത് ഇവളുടെ പണമാണ്. പക്ഷെ അത് നിനക്ക് കിട്ടാൻ പോകുന്നില്ല. വേദുവിന്റെ അച്ഛനും അമ്മയും അത് അവൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. അതുകൊണ്ട് നീ വന്ന വഴിക്ക് പോകാൻ നോക്ക്. ഡി, ഇവനും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവൻ പറയുന്നത് കേൾക്കാൻ സമയമില്ല. നീ പോയി വണ്ടിയിൽ കയറാൻ നോക്ക്. അവൻ പറഞ്ഞതും രുദ്രന്റെ കൈ വിടുവിച്ച് അവൾ കാറിലേക്ക് കയറാൻ പോയതും അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവൻ അഭിമുഖമായി നിർത്തി. ഡി, നിന്നോട് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകില്ലേ? നീ ഇവിടെ നിന്ന് എവിടേക്കും പോകുന്നില്ല. പ്ലീസ് ദേവേട്ട, എന്നെ വിട്ടേക്ക്. ഞാനിപ്പോ ഇവന്റെ കൂടെ പോയില്ലെങ്കിൽ എൻ്റെ മീനു അവളുടെ ജീവൻ ഇല്ലാതാക്കും. ഇല്ല വേദു, നിന്നെ ഞാൻ വിടില്ല. നിന്റെ മീനുവിനൊന്നും സംഭവിക്കില്ല. നീ കുറേ നേരം ആയല്ലോ കിടന്ന് ഷോ കാണിക്കുന്നു. ഇവളും നിങ്ങളും തമ്മിൽ എന്ത് വലിയ ബന്ധമാണ് ഉള്ളത്? ഇത് ഇവളുടെ അമ്മയുടെ വീട്, അത്രേ ഉള്ളൂ. അതിൽ കവിഞ്ഞ വലിയ ബന്ധമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നീ പോകാൻ നോക്ക്. ഇവളുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നോക്കിക്കോളാം. അവന് പറഞ്ഞതും രുദ്ര ഒന്ന് ചിരിച്ചു. അതിനുശേഷം വേദുവിനെ അവൻ്റെ അടുത്തേക്ക് പിടിച്ചു നിർത്തി. അവൻ്റെ കയ്യിലെ താലി അവളുടെ കഴുത്തിലേക്ക് കെട്ടി. കൊട്ടും ആരവങ്ങളുമൊന്നുമില്ലാതെ അവൻ അവൻ്റെ പെണ്ണിനെ സ്വന്തമാക്കി. അവൻ്റെ പ്രവൃത്തിയിൽ മൂന്ന് പേരൊഴിച്ച് ബാക്കി എല്ലാവരും ഞെട്ടി നിന്നു. വേദു അവനെ തന്നെ നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രുദ്ര അവളെ നോക്കി രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. ഒരു പുഞ്ചിരി അവൾക്കായി നൽകി. അവൻ താലി ചാർത്തി കഴിഞ്ഞതും പെട്ടെന്ന് തന്നെ അഭി അവന് സിന്ദൂരം നൽകി. രുദ്ര അത് അവളുടെ നെറുകയിൽ ചാർത്തിയ ശേഷം അവൻ അവൾക്കൊരു ചുംബനം നൽകി. അവൻ അവളെ ചേർത്ത് പിടിച്ച് ശരണിന്റെ മുന്നിലേക്ക് വന്നു നിന്നു.